കോന്നി അടവി കുട്ടവഞ്ചി സവാരി ഇന്ന് തുറന്ന് പ്രവർത്തിക്കും. അത് എന്തുകൊണ്ടാണ് അടച്ചിട്ടത്, അതിൻ്റെ സാഹചര്യം, പ്രശ്നം എന്താണ് എന്നൊക്കെ പ്രേക്ഷകർക്കറിയാം എന്ന് തന്നെ കരുതുന്നു. കുട്ടവഞ്ചി സവാരി കേന്ദ്രം അടച്ചുവെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രതിഷേധത്തിലാണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇത് അടിസ്ഥാനരഹിതമാണ് എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിന്റെ വിശദാംശങ്ങളുമായി സുജു ചേരുന്നുണ്ട്. Suju, good morning. ഇപ്പോൾ ഈ കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അവിടുത്തെ ഒരു പ്രശ്നങ്ങളും പ്രതിഷേധവുമൊക്കെ കാരണം കൊണ്ടാണ് ഇത് അടച്ചിട്ടതെന്ന് അടച്ചിട്ടത് എന്ന തരത്തിൽ അടിസ്ഥാനരഹിതമായ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല എന്നാണോ ഇപ്പോൾ മനസ്സിലാക്കുന്നത്? അവർ പറയുന്നത് എന്താണ്?
പ്രിയ, ഇന്ന് അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രം അടച്ചിടുമെന്ന തരത്തിൽ ചില വാർത്തകൾ ഇന്നലെ രാത്രി പ്രചരിച്ചിരുന്നു. ചില മാധ്യമങ്ങളിലും അത്തരം വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇന്ന് തുറന്നു പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് കോന്നി റേഞ്ച് ഓഫീസർ അല്പസമയം മുമ്പ് കൈരളി ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇത് റാന്നി ഡിവിഷനിൽ പെടുന്ന ഒരു സ്ഥലമാണ് ഈ അടവി എക്കോ ടൂറിസം കേന്ദ്രം. അതിന് പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് കുട്ടവഞ്ചി സവാരി കേന്ദ്രം. ഇവിടെ സി ഐ ടി പ്രവർത്തകരും ഏതാനും ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും തർക്കം മൂലം ഈ കുടവി ക്ഷമിക്കണം കുട്ടവഞ്ചി അടവി കുട്ടവഞ്ചി സവാരി അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിച്ചത്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമായൊരു വാർത്ത ആണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ കുട്ടവഞ്ചി സവാരി അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ അത്തരം മേലധികാരികളും തന്നെ തീരുമാനിച്ചിട്ടില്ല. അവിടെ വ്യാപകമായ തരത്തിൽ പ്രതിഷേധവും അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വലിയ അമർഷത്തിലാണെന്നുള്ള വാർത്തകളും തെറ്റ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അവിടെ ഏതാനും ചില ഉദ്യോഗസ്ഥരാണ് C I T U union സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു കൊടിമരം സ്ഥാപിക്കുകയും അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ ഒരു നടപടി ഉണ്ടായിരുന്നു.
ശരി
അതിൽ ചില സി ഐ ടി പ്രവർത്തകർ പ്രതിഷേധിക്കുകയും അതിനെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ചില ആളുകൾക്ക് ചില നീരസമുണ്ടായിട്ടുള്ളതിനപ്പുറത്തേക്ക് വലിയ പ്രതിഷേധമോ സമരമോ ഒന്നും തന്നെ ഈ ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടും പർവ്വതവൽക്കരിച്ചുകൊണ്ടുമാണ് വാർത്തകൾ പുറത്തു വന്നത്. ഇപ്പോഴിതാ അടച്ചിടുമെന്നുള്ള ഏറ്റവും ഒടുവിൽ വന്ന വാർത്തയും തെറ്റായ വാർത്തയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം അടച്ചിടുമെന്നുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് തികച്ചും അപലപനീയമായ സംഭവം തന്നെയാണ്. എന്തായാലും ഇന്ന് തുറന്ന് പ്രവർത്തിക്കുക തന്നെയും കഴിഞ്ഞ ദിവസങ്ങളും തുറന്ന് പ്രവർത്തിച്ച ഒരു എക്കോ ടൂറിസം കേന്ദ്രം തന്നെയാണ് കോന്നി അടവി എക്കോ ടൂറിസം കേന്ദ്രം. പ്രിയ.
ശരി സുജു, എന്തായാലും കോന്നി അടവി കേന്ദ്രം അടച്ചിട്ടു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന വാർത്ത തന്നെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്ന് തുറന്ന് പ്രവർത്തിക്കും.